ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം PS Juna അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈക്കോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ ബേബി ഷാരി സ്ത്രീ മുന്നേറ്റം അവകാശബോധത്തോടെ എന്ന വിഷയം അവതരിപ്പിച്ചു.
അവനവന്റെ ഇഷ്ടത്തിന്, അവനവന്റെ സൗകര്യത്തിന് മര്യാദക്കൊരു ഭക്ഷണം പോലും നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. സാധാരണ ഞാൻ സ്ത്രീകളോട് ചോദിക്കേ, എന്ത് ചെയ്യാനാണ് ഇഷ്ടം? ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ആരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല. ഒന്ന് വെറുതെ നടക്കാൻ പോകാൻ ഇഷ്ടമാണേ. കയ്യും കാലൊക്കെ വീശി ഒന്ന് നടക്കാൻ ഇഷ്ടമാണ്. കടൽ കാണാൻ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കടൽ തീരത്ത് എനിക്കിഷ്ടമുള്ള ആരെങ്കിലും കൂടെ കുറച്ചു നേരം വെറുതെ ഇങ്ങനെ ഇരിക്കാൻ, കടലിലേക്ക് നോക്കി കാറ്റും കൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നിട്ടേ കാലൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ട് ഞാനല്ല വേറെ ആരെങ്കിലും ഉണ്ടാക്കിയ ഒരു ചായ കാപ്പിയൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മര്യാദക്കൊന്ന് കുളിക്കാൻ സമയമെടുത്തിട്ടേ ഷവറിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ചു നേരം നിന്നിട്ട് കുളിക്കാൻ ഇഷ്ടമാണ്. ഒരു പാട്ട് കേട്ടിരിക്കാൻ ഇഷ്ടമാണ്. നോക്കൂ, ഇതൊന്നും ചെയ്യാനാവാത്ത ജീവിതമാണ് നമുക്കുള്ളത്. പലരും ഉദ്യോഗസ്ഥരായിരിക്കും, ശമ്പളം ഉണ്ടായിരിക്കും, കയ്യിൽ പൈസ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ അച്ഛനപ്പൂപ്പന്മാരായിട്ട് നമുക്ക് തന്ന എന്തെങ്കിലും സമ്പാദ്യം ഉണ്ടായിരിക്കും. ഇതൊന്നും നമ്മൾക്കായി ഉപയോഗിക്കാതെ ആരാനും വേണ്ടി അരഞ്ഞരഞ്ഞ് തീരുന്നവരായിട്ടാണ് നമ്മൾ മാറുന്നത്.
ദേശാഭിമാനി സീനിയർ സബ് എഡിറ്ററും നാടക പ്രവർത്തകയുമായ ജിഷ അഭിനയ സ്ത്രീയും മാധ്യമവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. K Ramya സ്ത്രീയും തൊഴിലിടവും എന്ന വിഷയം അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അജിത രവികുമാർ, KM Leela എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് S Sheikh Abdul Khader, CA Ramla, Binulal എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.